നമസ്കാരം. കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു കേസാണ് വയനാട് സുൽത്താൻ ബത്തേരി muttil മരംമുറി കേസ്. അനധികൃതമായി അവിടുത്തെ കർഷകരെയും അവിടുത്തെ ജനങ്ങളെയും പറ്റിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ തടി അഗസ്റ്റിൻ സഹോദരന്മാർ എന്ന വ്യവസായികൾ മുറിച്ച് കടത്തി അനധികൃതമായി എല്ലാം ചെയ്തു. പലരുടെയും പിന്തുണ ഇവർക്കുണ്ടായി, സർക്കാർ സംവിധാനങ്ങളിലെ പല പിന്തുണയും ഇവർക്കുണ്ടായി തുടങ്ങിയ ആരോപണങ്ങളും പരാതികളുമൊക്കെ ഇപ്പോഴും തുടരുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഇപ്പോഴും തുടരുകയാണ്. ഈ ഒരു കേസിൽ, muttil മരംമുറി കേസിൽ പിടിച്ചെടുത്ത തടികൾ കിടന്ന് നശിക്കുന്നു കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്. അത് മഞ്ഞും മഴയും ഒക്കെ തന്നെ വെയിലുമൊക്കെ ഏറ്റ് കോടികൾ വിലയുള്ള ഈട്ടിത്തടികളാണ്, നൂറ്റിനാല് ഈട്ടിത്തടികളാണ് ഇപ്പോൾ കിടന്ന് നശിക്കുന്നത്. ഈ തടികൾ കിടന്ന് നശിക്കുന്നത് ലേലം ചെയ്യാൻ ലേലം ചെയ്ത് വിൽക്കാൻ ഇപ്പോൾ വനം വകുപ്പ് അനുമതി തേടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കൽപ്പറ്റ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് south Wayanad D F O ഈ തടികൾ ലേലം ചെയ്ത് വിൽക്കാൻ അനുമതി വേണം എന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയത്. മൂന്ന് വർഷമായി നൂറ്റിനാല് ഈട്ടിത്തടികൾ, കോടികൾ വിലയുള്ള ഈട്ടിത്തടികൾ ഡിപ്പോയിൽ ഒരേ കിടപ്പിലാണ്. വനം വകുപ്പിൻ്റെ കൂപ്പാടി ഡിപ്പോയിലാണ് കോടികൾ വിലമതിക്കുന്ന ഈ ഈട്ടിത്തടികൾ സൂക്ഷിച്ചിരിക്കുന്നത്. മഞ്ഞും മഴയും വെയിലുമേറ്റ് തടികൾ നശിക്കുന്നതിനിടെയാണ് വനം വകുപ്പ് ഈ ഒരു നീക്കം. ഇത് കോടതി കോടതിയുടെ അനുമതിയോടുകൂടി തന്നെ ഈ തടികൾ ലേലം ചെയ്ത് വിൽക്കാൻ അനുമതി തരണം എന്നുള്ള ഒരു അപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജി കൽപ്പറ്റ കോടതി ഈ മാസം പത്തൊൻപതാം തീയതി പരിഗണിക്കും എന്നാണ് സൂചന. അഞ്ഞൂറ് വർഷത്തിലധികം വരെ പഴക്കമുള്ള തടികളാണ്, ഈട്ടിത്തടികളാണ് മരമുറി കേസ് പ്രതികളായ ആന്റോ സഹോദരന്മാർ മുറിച്ച് കടത്തിയത്. ഡി എൻ എ, കാലപ്പഴക്കം എന്നിവയൊക്കെ തന്നെ അന്വേഷണ സംഘങ്ങൾ പരിശോധിച്ചിരുന്നു. അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മരങ്ങൾ മതിയായ രീതിയിൽ സംരക്ഷിക്കുന്നില്ല എന്ന് കാട്ടി പ്രതികൾ നേരത്തെ കോടതിയെ സമീപിച്ചിരുന്നു. അനധികൃതമായി മരം മുറിച്ച് കടത്തിയതിന് റവന്യൂ വകുപ്പ് നേരത്തെ ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം പിഴ ഈടാക്കാനുള്ള നടപടി തുടങ്ങിയിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാം നിലച്ച അവസ്ഥയിലാണ്. കേസിൽ പോലീസിന്റെ പ്രത്യേക അന്വേഷണത്തിൽ സുൽത്താൻ ബത്തേരി ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. റോജി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ, ജോസൂട്ടി അഗസ്റ്റിൻ എന്നിവരുൾപ്പെടെ കേസിൽ ആകെ പന്ത്രണ്ട് പ്രതികളാണ് ഉള്ളത്. ഈ കേസ് ഇപ്പോൾ അടുത്ത ഇടയ്ക്ക് ചർച്ചയായിരുന്നു. ഇനി ഈ കേസിൻ്റെ മറ്റ് നടപടികൾ എന്താണ്? ഈ ഒരു തടി വിൽപ്പന ചെയ്യ ചെയ്തു കഴിഞ്ഞാൽ, ലേലം ചെയ്ത് വിറ്റ് കഴിഞ്ഞാൽ ആ കേസിനെ അതെങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കോടതി പരിശോധിക്കുന്നുണ്ട്. അന്വേഷണം ഏത് നിലവാരത്തിലെത്തി, ഏത് നിലയിലെത്തി എന്നുള്ള കാര്യം ഇപ്പോഴും കൃത്യമായി ജനങ്ങൾക്ക് അല്ലെങ്കിൽ അതിൽപ്പെട്ടവർക്ക് ഒന്നും തന്നെ അറിയില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കർഷകരുൾപ്പെടെ ഉള്ളവരെ കള്ള ഒപ്പിടിച്ചും അതുപോലെ തന്നെ പല കള്ളത്തരങ്ങൾ നടത്തിയും പലതും പറഞ്ഞ് വിശ്വസിപ്പിച്ചുമൊക്കെയാണ് ഈ കോടികൾ വിലയുള്ള തടി പ്രതികൾ മുറിച്ച് മാറ്റി കടത്താൻ ശ്രമിച്ചത്. എന്തൊക്കെയായാലും വളരെ ഗുരുതരമായ ഒരു ആരോപണമായിരുന്നു, വലിയ തോതിൽ മാധ്യമ ചർച്ചയായതാണ്. മാത്രമല്ല, ഈ muttil മരംമുറി കേസിൽ പ്രതികൾ ഉൾപ്പെട്ട അവർ ഒരു മാധ്യമ സ്ഥാപനം ഏറ്റെടുക്കുകയും അതുമായി ബന്ധപ്പെട്ട് അതിലൂടെ ഈ ഒരു കൊള്ളയെ ന്യായീകരിക്കുകയും ചെയ്തു എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഇടയ്ക്ക് വന്നിരുന്നു.
കോടികൾ വിലയുള്ള തടികൾ മറിച്ച് വിൽക്കാൻ ശ്രമിച്ചു, വെട്ടിമുറിച്ച് അത് പല രീതിയിൽ മുറിച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ചു. അങ്ങനെയുള്ള പല പല ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതായത് വനം വകുപ്പിനെയും അവിടെ ആ പ്രദേശത്തുള്ള കർഷകരെയും ഒക്കെ കള്ള വ്യാജരേഖകൾ കാണിച്ചുകൊണ്ടുകൂടിയാണ് ഈ ഒരു കേസിൽ ഉൾപ്പെട്ട പ്രതികൾ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത് അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. ഇതിനി അതിൻ്റെ തുടർന്നുള്ള അന്വേഷണങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ അറിവാകും. ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ കൂടി അറിവാകും. എന്തായാലും ഈ തടി ഇപ്പോൾ കിടന്ന് നശിക്കുകയാണ്. അത് ലേലത്തിൽ അത് വിറ്റ് അത് പണമാക്കാനുള്ള അനുമതി തേടിയാണ് വനംവകുപ്പ് ഇപ്പോൾ കൽപ്പറ്റ കോടതിയെ സമീപിച്ചിരിക്കുന്നത്.